I E L T S German O E T P T E കോഴ്സുകളിൽ മൂവായിരത്തിലധികം മികച്ച വിജയങ്ങൾ നേടിക്കൊണ്ട് പതിനാലാം വാർഷികത്തിലേക്ക്. Bamas Roots English Academy, opposite police station, Kothamangalam.
Perinthalmanna jubilee road നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കണമെന്ന് പ്രതിപക്ഷം. ജൂബിലി റോഡ് വഴി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ നഗരത്തിൽ കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലെ പ്രധാനപ്പെട്ട ഒരു ബൈപ്പാസ് എന്ന് തന്നെ പറയേണ്ടി വരുന്ന ജൂബിലി റോഡിലാണ്. അതായത് pattambi റോഡിലേക്ക് ഉള്ള വാഹനങ്ങൾ വഴിതിരിഞ്ഞ് പോകുന്നതൊക്കെ ഈ വഴിയാണ്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിൽ വഴി കടന്നു പോകുന്നത്. കോഴിക്കോട് ഭാഗത്തേക്കായാലും അതുപോലെ തന്നെ തിരിച്ച് ചെർപ്പുളശ്ശേരി pattambi ഭാഗത്തേക്കായാലും ഈ റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. ഇത് ഇവിടെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ തകർന്ന് തരിപ്പണമായ പല ഭാഗങ്ങളുണ്ടായിരുന്നു. പ്രതിപക്ഷം വലിയ പ്രക്ഷോഭമൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ ഏകദേശം ആവശ്യത്തിന് ഫണ്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. നിർമ്മാണ പ്രവൃത്തികളുടെ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഗതാഗതം ഭാഗികമായി നിയന്ത്രിച്ചുകൊണ്ടാണെങ്കിലും ഇപ്പോൾ രണ്ട് കൾവർട്ടുകളുടെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതുകൂടി പൂർത്തീകരിച്ച് ഈ റോഡ് തുറന്നു കൊടുക്കുക തുറന്നു കൊടുക്കും, അതിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് നഗരസഭാ ചെയർമാൻ പി ഷാജി നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഈ ഭാഗത്തെ കൗൺസിലർ നമ്മോട് ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ ജൂബിലി റോഡിൻ്റെ നിർമ്മാണം ഏകദേശം ഒരുപാട് പ്രക്ഷോഭത്തിന് ശേഷമാണെങ്കിൽ ആരംഭിച്ചു. ഇപ്പോൾ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കൽ കഴിഞ്ഞു, കൾവർട്ട് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു. ഇത് നേരത്തെ ചെയ്യാമായിരുന്നു എന്ന് പ്രതിപക്ഷം പറയുന്നു. ഇതിപ്പോൾ ഏകദേശം പണി തുടങ്ങിയത് ഏതായാലും ഇവിടുത്തെ വാർഡ് മെമ്പർ എന്ന നിലക്ക്, വാർഡ് കൗൺസിലർ എന്ന നിലക്ക് താങ്കൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഏതായാലും ഈ വർക്ക് ആരംഭിച്ചത് വളരെ സന്തോഷത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. കാരണം ഒരുപാട് സമരങ്ങളും പ്രതിഷേധങ്ങളും നഗരസഭക്കകത്തും പുറത്തും നമ്മൾ പോരാട്ടത്തിൻ്റെ ഒരു വിജയമായി തന്നെയാണ് ഇതിനെ കാണുന്നത്. ഇത് വൈകിയാൽ പോലും, വൈകി കാലവർഷം മുൻ അഡ്വാൻസായിട്ട് കാലവർഷം ആരംഭിച്ച സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് ഇത് പൂർത്തിയാക്കി ജനങ്ങൾക്ക് ഗതാഗത സൗകര്യം ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇപ്പോൾ മഴക്കാലത്തിൻ്റെ ഒരു ആരംഭം താങ്കൾ പറഞ്ഞ പോലെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വാഹനങ്ങൾ ഭാഗികമായി ഒന്ന് നിയന്ത്രിച്ചിട്ടുണ്ട്. അപ്പോൾ ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒന്നുകൂടി കൂടും. ഇത് എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തീകരിക്കാൻ അതിനേതായ സംവിധാനങ്ങൾ വേണം. ഒരു സ്ഥലത്ത് കൺവെർട്ടർ നിർമ്മാണം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സ്ഥലത്താവുമ്പോൾ അതനുസരിച്ച് നീണ്ടുപോയില്ലേ?
അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ജൂണ് ഒന്നാം തീയതി സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ ഒരുപാട് സ്കൂളുകളും നഗരത്തിലെ ഗതാഗത പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ വ്യാപാരികൾ ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു ഭാഗത്ത് കൺവെർട്ട് ആരംഭിക്കുന്നതിന് അതേ സമയം തന്നെ മറുഭാഗത്ത് ഡ്രെയിനേജുകളും മറ്റു അനന്ത വർക്കുകളും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അതായത് ജാഫർ പത്തത്ത് ഇവിടുത്തെ കൗൺസിലർ അദ്ദേഹം പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇതിപ്പോൾ ഒരു ഭാഗത്ത് കുറച്ച് പൈപ്പ് ലൈനൊക്കെ മാറ്റി സ്ഥാപിച്ചു കഴിഞ്ഞു, ഒരു കൾവർട്ട് ഒരു സ്ഥലത്ത് നിർമ്മിക്കുന്നു, ബാക്കിയുള്ള ഓട നിർമ്മാണമൊക്കെ അത് കഴിഞ്ഞിട്ടൊക്കെ ആരംഭിക്കാൻ നിന്നാൽ ഒരു പക്ഷേ ജൂണിന് മുമ്പ് ഇതൊന്നും ഈ റോഡ് തുറന്നു കൊടുക്കൽ സാധ്യമാവില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നഗരസഭ ഭരണസമിതി പ്രത്യേകം ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ തൊഴിലാളികൾ വെച്ച് സജ്ജീകരണങ്ങൾ ഉപയോഗിച്ച് പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ഇത് നാടിന് സമർപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ കുറേശ്ശെ കുറേശ്ശെ പണി നടന്നാൽ ജൂണിലൊന്നും ഇത് തീരില്ല എന്നാണ് ഇവരുടെ വാക്കിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏകദേശം ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന ഒരു അഭ്യർത്ഥന കൂടിയാണ് കൗൺസിലർ നൽകുന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.